പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
കാത്തിരിപ്പിന് വിരാമമിട്ട താനൂർ നഗരസഭയുടെ പുതിയ ബസ് സ്റ്റാൻഡ് നാടിന് സമർപ്പിച്ചു. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ P P Shamsuddin bus stand ഉദ്ഘാടനം ചെയ്തു. താനൂർ നഗരസഭാ ചെയർമാൻ P P Shamsuddin bus stand നാടിന് സമർപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി തെയ്യാല റോഡ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര നഗരം ചുറ്റി പുതിയ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. താനൂരിലെ പ്രമുഖ വസ്ത്രവ്യാപാരിയായിരുന്ന എ പി ബാപ്പു ഹാജിയുടെ മകൾ സി പി ആയിഷ അബൂബക്കർ രണ്ടായിരത്തി പന്ത്രണ്ടിൽ അൻപത് വർഷത്തേക്ക് പാട്ടത്തിന് നഗരസഭയ്ക്ക് വിട്ടു നൽകിയ അറുപത് സെന്റ് ഭൂമിയിലാണ് ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചിരിക്കുന്നത്.
പ്രതിവർഷം അയ്യായിരം രൂപ നിരക്കിൽ, വളരെ തുച്ഛമായൊരു തുകയാണ്. ഒരു വർഷം വെറും അയ്യായിരം രൂപ മാത്രമാണ് നമുക്കവർക്ക് ഇതിൽ നിന്ന് നൽകാൻ കഴിയുക എന്നുള്ളതാണ്. അത്രയും ത്യാഗം സഹിച്ചിട്ട് സ്വന്തം ഭൂമി അര സെന്റിനോ അല്ലെങ്കിൽ ഒരു മൂന്നടി ഇടവഴിക്ക് വേണ്ടി പ്രയാസപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ തന്റെ ഉടമസ്ഥതയിലുള്ള അറുപത് സെന്റ് ഭൂമി ഈ രണ്ട് മഹാവ്യക്തികൾ കൂടി ചേർന്ന് താനൂർ നഗരസഭയുടെ വികസന കാര്യത്തിന് വേണ്ടി നമുക്ക് വിട്ടു നൽകിയതാണ്. ഒരിക്കലും നമുക്കവരെ വിസ്മരിക്കാൻ കഴിയില്ല. അവരുടെ ഉദാര മനസ്സിന് മുന്നിൽ താനൂർ നഗരസഭ മാത്രമല്ല, താനൂർ നഗരവാസികൾ മുഴുവൻ അവരോട് എന്നും കടപ്പെട്ടവരായിരിക്കും.
പൂതേരി കുഞ്ഞിബാബു ബസ് സ്റ്റാൻഡിലേക്കുള്ള വഴിക്ക് വേണ്ടി ഒന്നര സെന്റ് ഭൂമിയും സൗജന്യമായി വിട്ടു നൽകി. ഭൂമി വിട്ടു നൽകിയ സി പി ആയിഷ അബൂബക്കർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എ പി അഷ്റഫ്, മുൻ vice chairman C Muhammad Ashraf, Kunnatheri Abdussamad, K K Bharathan, Cheriyeri Siddique, Hamsabhava എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ vice chairperson C K Subaida അധ്യക്ഷനായി. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജസ്ന ബാനു സ്വാഗതം പറഞ്ഞു. വികസന standing committee chairman C K M Basheer report അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ K P Ali Akbar, K Jayaprakash, C P Fathima, കൗൺസിലർമാരായ E Kumari, A K Zubair, Mustafa, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി അഷ്റഫ്, മുൻ വൈസ് ചെയർമാൻ സി മുഹമ്മദ് അഷ്റഫ്, മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ T P M Abdul Kareem, K Salam, മുൻ കൗൺസിലർ ഗിരിജ ജനചന്ദ്രൻ, മുനിസിപ്പൽ സെക്രട്ടറി മനോജ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ആ, വളരെ സന്തോഷമുള്ള ഒരു വേളയിലാണ് നമ്മൾ നിൽക്കുന്നത്. താനൂരിന്റെ ആ, ഹൃദയഭാഗത്ത് താനൂരിന്റെ പുതിയ ബസ് സ്റ്റാൻഡ് ആ, ആ, സഫലമായിരിക്കുന്നു. നമ്മുടെ നാടിന്റെ വികസനം എന്ന് പറയുന്നത് തന്നെ യാത്രാ ക്ലേശങ്ങൾ കുറയ്ക്കുക, യാത്രാ സൗകര്യങ്ങൾ വർദ്ധിക്കുക, അത് തന്നെയാണ്. അതൊന്ന് ക്രമീകരിക്കപ്പെടുന്ന സ്ഥലമാണ് ബസ് സ്റ്റാൻഡുകൾ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ പ്രവർത്തനങ്ങൾ ക്ക് വേണ്ടി ഒരുപാട് സൗജന്യമായി ഭൂമി നൽകുകയും മറ്റ് ആ, ഒരുപാട് ശ്രമങ്ങളും അതിന്റെ പിന്നിലുണ്ടായിരുന്നു എന്ന് ഞാൻ ഈ യോഗത്തിൽ പങ്കെടുത്തതോടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതിനുവേണ്ടി പ്രയത്നിച്ച, ഈ ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ശ്രമിച്ച എല്ലാ നല്ലവരായ നാട്ടുകാർക്കും ഇതിന്റെ ബന്ധപ്പെട്ട ആളുകൾക്കും ഞാൻ നന്ദി അറിയിക്കുകയാണ്.
ഇതിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ബസ്സുകൾ കൃത്യമായി കൃത്യതയോടെ ഓടിക്കുക, ബസ്സിൽ ടിക്കറ്റുകൾ നൽകുന്നില്ല എന്നുള്ള പരാതികൾ ഒഴിവാക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന എനിക്ക് ഈ സമയത്ത് ആ, കൊടുക്കാനുണ്ട്.